നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ ചാമ്പ്യൻസ് ലീഗിൽ ഡ്രോ വന്നപ്പോഴേക്കും എല്ലാ barcelona ഫാൻസും, I think എല്ലാ chelsea ഫാൻസും ഈഗർലി നോക്കി നിന്ന ഒരു മത്സരം ഇത് തന്നെയായിരുന്നു. barcelona വേഴ്സസ് chelsea അല്ല, chelsea വേഴ്സസ് barcelona. chelseaയുടെ ഹോമായ ലണ്ടനിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് വെച്ച് നടക്കാൻ പോകുന്ന മത്സരത്തിൽ ഇന്ന് ടെക്നിക്കലി പറയാനാണ് നാളെ വെളുപ്പിന് ഇന്ത്യൻ സമയം ഒന്നരയ്ക്കായിരിക്കും ഈ മത്സരം നടക്കാനായിട്ട് പോവുക. സോ രണ്ട് ടീമും പംപ്ഡപ്പായിട്ട് തന്നെയാണ് ഈ മാച്ചിലോട്ട് വരുന്നത്. കാരണം നിങ്ങൾ പോയിന്റ്സ് ടേബിൾ നോക്കുകയാണെങ്കിൽ barcelona പതിനൊന്നാമതും chelsea പന്ത്രണ്ടാമതുമാണ്. രണ്ട് ടീമിനും ഏഴ് പോയിന്റ്സ് ആണുള്ളത്. അതിനെടുത്ത് പറയേണ്ട കാര്യം, ഈ മാച്ച് തോക്കുന്ന ടീമിന് ഒക്കെ പ്ലേ ഓഫ് കളിക്കേണ്ട സാധ്യത വളരെ ഹൈ ആവും. ഇതിന് ശേഷം വരുന്ന മൂന്ന് മാച്ചുകളും ബാർസയ്ക്കാണേലും chelseaക്കാണെങ്കിലും കുറച്ചുകൂടി ഈസിയർ ഫിക്സ്ചേഴ്സ് ആണെന്ന് പറഞ്ഞാലും പ്ലേ ഓഫ് കളി മേ ബി വരാൻ പോകുന്ന മറ്റ് മൂന്ന് മാച്ചുകളും കൂടെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സിനാരിയോ ആണെങ്കിൽ ഓക്കെ, പ്ലേ ഓഫ് കളിക്കേണ്ട സിനാരിയോ വരും. സോ ടോപ്പ് എയ്റ്റ് കടക്കണമെന്ന് മസ്റ്റ് ആണെങ്കിൽ ഈ മാച്ചിൽ ഒരു വിക്ടറി മസ്റ്റാണ് രണ്ട് ടീമിൻ്റെയും കാര്യത്തിലോട്ട് വരുമ്പോൾ. ആൻഡ് ലീഗിൽ രണ്ട് ടീമും സെക്കൻഡ് സ്പോട്ടിലുമാണ് ഇപ്പം നിൽക്കുന്നത്. സോ നമ്മൾ ഈ മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും നമുക്കറിയാം ഹിസ്റ്റോറിക്കലി ഇതൊരു നമുക്കറിയാം barcelonaയുടെ biggest rival when it comes to a Premier League club it's Chelsea. അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. നമുക്കറിയാം റയൽ മാഡ്രിഡാണ് Barca one of the biggest rivals. പക്ഷേ അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സീസും മറ്റുമൊക്കെ വരുന്ന ഒരു ഫിക്സ്ചറാണ് ബാർസ വേഴ്സസ് chelsea. എപ്പോഴും കോൺട്രവേഴ്സി ഉണ്ടാവാറുള്ള ഒരു ഫിക്സ്ചറാണ്. ആൻഡ് പ്രീമിയർ ലീഗിലെ one of our if not ബാർസയുടെ biggest rival എന്ന് തന്നെ, അതായത് നമ്മൾ ഓൺ the ഫീൽഡിനേക്കാൾ ഉപരി ഓഫ് the ഫീൽഡിലുള്ള സംഭവങ്ങളും മെയിൻലി ഓൾ കോൺട്രവേഴ്സീസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ we know it's Chelsea. So അതിനകത്ത് തന്നെ ഈ മാച്ച് കുറച്ച് ഫയർഡ് അപ്പ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. രണ്ടായിരത്തി അഞ്ചില് chelsea ജയിച്ചപ്പം രണ്ടായിരത്തി ആറിൽ ബാർസയോടൊപ്പമായിരുന്നു വിജയം. രണ്ടായിരത്തി ഏഴില് വീണ്ടും chelsea ജയിക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ബാർസ ജയിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ chelsea ജയിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വിജയം ബാർസയോടൊപ്പം നിൽക്കുന്നു. സോ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിലാണ് അവസാനം ഇവർ തമ്മിൽ കളിച്ചത്. അന്ന് ആന്റോണിയോ കോണ്ടയുടെ chelseaയും ഏർണസ്റ്റോ വാൽവെർദെയുടെ barcelonaയായിരുന്നു. സോ അന്നാണ് ഫസ്റ്റ് ലെഗ് ബ്രിഡ്ജിൽ സമനിലയും സെക്കൻഡ് ലെഗ് barcelona ഹോമിൽ ജയിക്കുകയായിരുന്നു. സോ മൊത്തം ഏഴ് തവണ ഇവർ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് തവണ വിജയം ബാർസയോടൊപ്പം, മൂന്ന് തവണ വിജയം chelseaയോടൊപ്പം, ഒരു തവണ സമനിലയാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. സോ ഈ ഒരു മാച്ചിൽ ഞാനൊരു സമനില പ്രതീക്ഷിക്കുന്നില്ല. കാരണം Barcelona will go for a win, chelseaയും വിന്നിന് വേണ്ടി തന്നെ പുഷ് ചെയ്യും. സോ രണ്ട് കോച്ചുകളുടെയും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിരുന്നു. സോ രണ്ട് കോച്ചുകളും പ്രിപ്പയർഡ് ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, barcelona ആണെങ്കിലും chelsea ആണെങ്കിലും chelsea കർബാഗിനോടും ബാർസ ക്ലബ് ബ്രൂവിനോടും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു ഫിക്സറിലോട്ട് വരുന്നത് when it comes to Champions League. പക്ഷേ ലീഗിലെ രണ്ടുപേരുടെയും റീസെന്റ് ഫോം കുഴപ്പമില്ലാത്തതുമാണ്. So let's see how it goes. And ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ ലൈനപ്പിൻ്റെ കാര്യത്തിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട് രണ്ട് ടീമിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ. നമുക്കറിയാം chelseaയുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് അവരുടെ മിഡ്ഫീൽഡ് തന്നെയാണ്. കൈസിഡോയും എൻസോ ഫെർണാണ്ടസും അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. മിഡ് വീക്കിൽ കൈസിഡോയ്ക്ക് ഫുൾ റെസ്റ്റ് കൊടുത്തു, റീസ് ജെയിംസിന് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് റെസ്റ്റ് കൊടുത്തു, ഗർനാച്ചോ എസ്തിവാവിന് റെസ്റ്റ് കൊടുത്തിരുന്നു. സോ ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും അവരുടെ കോർ പ്ലേയേഴ്സിനെല്ലാം റെസ്റ്റ് കൊടുത്തു. അപ്പുറത്ത് barcelona യുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എല്ലാവരും ഇഞ്ചറി മാറി വരുന്നതാണ്. പെഡ്രി ഈ മാച്ചിലോട്ട് വരുമ്പോൾ അവൈലബിൾ അല്ല, അതാണ് barcelona യോടുള്ള തലവേദന. അപ്പുറത്ത് കോൾ പാൾമറിന് അവൈലബിളും അല്ല നമ്മൾ നോക്കുവാണെങ്കിൽ chelseaക്കും. സോ ഇത് രണ്ട് ടീമിനും ബിഗ് അടി തന്നെയാണ്. പക്ഷെ മെയിൻലി barcelona Pedri ഇല്ലാതെ കളിക്കാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യാറുണ്ട്. സോ let's see barcelona എങ്ങനെ ഓവർകം ചെയ്യും ഈ ഒരു സിനാരിയോ എന്നുള്ളത്. സോ അവിടുന്ന് നമ്മൾ നേരെ ഒരു എക്സ്പെക്ട് ചെയ്യുന്ന കാര്യത്തിലോട്ട് പോകാനായിട്ടാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കൈസീഡോയും എൻസോയാണ് അവരുടെ ടെക്നിക്കലി ബെസ്റ്റ് മിഡ്ഫീൽഡേഴ്സ്. barcelona യുടെ ഈ മാച്ചിലോട്ട് വരുമ്പോൾ മിഡ്ഫീൽഡിൽ Fermin Lopez number ten role start ചെയ്യുന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ഫ്രാങ്കി ഡിയോങ്ങും അവിടെ കാണും. ആ ഡിയോങ് സസ്പെൻഷൻ മാറി വന്നിട്ടുണ്ട്. ആൻഡ് ഫ്രാങ്കി ഡിയോങ്ങിനോടൊപ്പം ആരായിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. സോ നമ്മൾ ബാഴ്സയുടെ ലൈനപ്പ് ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ, സോ ലൈനപ്പിലോട്ട് വരുമ്പോഴേക്കും ജോൺ ഗാർഷ്യ ഗോൾ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ബാൾഡേയും കുണ്ടേ ആയിരിക്കും ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും എന്നുള്ള ഉറപ്പാണ്. ഒരു സി ബി കുബാർസി ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കുബാർസിയോടൊപ്പം ഒന്നെങ്കിൽ എറിക് ഗാർഷ്യ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ അറോഹോ സ്റ്റാർട്ട് ചെയ്യും. സോ അവിടെയാണ് കൺഫ്യൂഷൻ ഉള്ളത്. എറിക് ഗാർഷ്യ മിഡ്ഫീൽഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നലെ ഹാൻസി ഫ്ലിക്ക് പറയുകയും ചെയ്തു Eric Garcia is an option in midfield. All midfield കിടലിനായിട്ട് athletic club ബിൽബാവോയ്ക്ക് against കളിച്ചു. ആളുടെ ഫിസിക്കാലിറ്റി ഒക്കെ റിയലി യൂസ്ഫുൾ ആയിരുന്നു. ആളുടെ ബോൾ വിന്നിങ് അബിലിറ്റി ഒക്കെ. സോ അഗൈൻസ്റ്റ് chelsea അത് നമുക്ക് വേണ്ടിയും വരും. So midfield Eric Garcia, Frenkie de Jong, Fermin Lopez ആവുമോ? എന്നിട്ട് അറോഹോനെ സി ബി ആയിട്ട് കളിപ്പിക്കേണ്ടി വരുമോ? കാരണം ജെറാർഡ് മാർട്ടിനെ ഈ മാച്ച് സ്റ്റാർട്ട് ചാടി കയറി ലെഫ്റ്റ് സൈഡിൽ സി ബി ആക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതോ കുറച്ചുകൂടെ ഓൺ the ball abilities കിട്ടാനായിട്ട് എറിക് ഗാർഷ്യനെ സി ബി ആക്കിയതിന് ശേഷം Casado, de Jong, Fermin Lopez midfield three ആവുകയാണ്. ഇതാണ് കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു കാര്യം. ആൻഡ് ഫ്രണ്ടിലോട്ട് വരുമ്പോഴേക്കും റഫീന ഈ മാച്ചിൽ ഫുള്ളി ഫിറ്റ് അല്ല, ഫുള്ളി ഫിറ്റ് മാച്ച് ഫിറ്റ്നസ് എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ ഷാർപ്നെസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. സോ റാഷ്ഫോർഡ് തിരിച്ചു വന്നിട്ടുണ്ട്, പനിയൊക്കെ മാറി. So Rashford is going to start. Yamal on the right. I think Lewandowski ആയിരിക്കും സെന്റർ ഫോർവേഡ്. ഫെറാൻ ടോറസ് ആയിരിക്കും തോന്നുന്നില്ല. ലെവൻഡോസ്കിയുടെ റീസൺ ഫോം അന്യായമാണ്. ഫെറാൻ ടോറസ് മോശമല്ല കളിക്കുന്നുണ്ട്, but Lewandowski will start. So ഈ ഒരു മത്സരത്തോട് വരുമ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ബാഴ്സയുടെ ഒരു ലൈനപ്പ് ഇതാണ്. ഇവിടെ നമ്മൾ ഈ അപ്പുറത്ത് chelseaയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവിടെ കുറച്ചുകൂടെ കൺഫ്യൂസിങ് ആണ്. കാരണം നമുക്ക് എറിക് ഗാർഷ്യ മിഡ്ഫീൽഡിലോ ഡിഫൻസിലോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അറോഹോ സി ബി ആയിട്ട് വരുമ്പോഴേക്കും കുറച്ച് റിക്കവറി പേസ് കിട്ടും. പക്ഷേ അറോഹോന്റെ ഓൺ the ball abilities നമുക്കറിയാം കുറച്ച് ലിമിറ്റഡ് ആണ്. സോ അത് chelsea എക്സ്പ്ലോയിറ്റ് ആക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നമുക്കറിയാം chelseaയുടെ പിച്ച് കുറച്ചുകൂടെ ചെറുതുമാണ് കമ്പയർഡ് ടു ക്യാമ്പ് നോ. സോ പെട്ടെന്ന് കുറച്ചുകൂടെ ക്ലോസ് ഡൗൺ ചെയ്യാൻ പറ്റുന്ന ഒരു സെനാരിയോ ഉണ്ട് ആ ഹൈലൈൻ നമ്മൾ കളിക്കുമ്പോഴേക്കും. അതിന് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ chelseaയുടെ ലൈനപ്പിലോട്ട് വരുമ്പോഴേക്കും സാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. ലെഫ്റ്റ് ബാക്ക് കുക്കുറെ ആയിരിക്കും എന്ന് ഉറപ്പാണ്. സെൻറ്റർ ബാക്സിലോട്ട് വരുമ്പോഴേക്കും ഓക്കെ ടോസിൻ ചലബോനെ വേണേ ഇറക്കാം. ഫൊഫാന ഫിറ്റ് ആണ്, പക്ഷേ I think Fofana fit ആണെങ്കിൽ പുള്ളി സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് ഇവരുടെ ബിഗ്ഗസ്റ്റ് ഡൗട്ട് എന്നാന്ന് വെച്ചാൽ റീസ് ജെയിംസ് നമ്മൾ പോസിബിൾ ആയിട്ടുള്ള ഒരു സംഭവം റീസ് ജെയിമിനെ റൈറ്റ് ബാക്ക് കളിപ്പിച്ചിട്ട് Enzo Fernandez Caicedo double pivot കളിക്കാം, ജോ പെഡ്രോനെ നമ്പർ ടെൻ കളിപ്പിക്കാം, Garnacho on the left, Pedro Neto on the right, Delap centre ഫോർവേഡായിട്ടും കളിക്കാം. ഇത് പോസിബിൾ ആയിട്ടുള്ള സംഭവം. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം പുള്ളി ബിഗ് മാച്ചസ് കാണിക്കാറുള്ള ഒരു സംഭവം ഗുസ്തോനെ റൈറ്റ് ബാക്ക് ആക്കിയതിന് ശേഷം റീസ് ജെയിംസിനെ മിഡ്ഫീൽഡിലോട്ട് വയ്ക്കുകയും എൻസോ ഫെർണാണ്ടസ് നമ്പർ ടെൻ റോളിലോട്ട് മാറുകയും ജാവോ പെട്രോ സെൻട്രൽ ഫോർവേഡ് റോളിലോട്ട് മാറേണ്ട എല്ലാ പിന്നെ പുള്ളി ബെഞ്ച് ചെയ്യുന്ന സിനാരിയോ നമുക്ക് കാണാം. ഇത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ സെൻട്രൽ ബാക്സിൽ ടോസിൻ ചലബോ ആയിരിക്കുമോ അതോ ഫൊഫാന ചലബോ ആയിരിക്കുമോ ഫൊഫാന ടോസിൻ ആയിരിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റൻ. I think Fofana is fit to start, he should start. അതാണ് ചെൽസിയുടെ ഏറ്റവും ബെസ്റ്റ് സെൻട്രൽ ബാക്ക് എൻ്റെ ഒരു opinion. So may be Fofana start ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആൻഡ് അറ്റാക്കിലോട്ട് വരുമ്പോൾ മറ്റൊരു കൺഫ്യൂസിങ് തിങ് ആയിട്ടുള്ളത് എസ്തിവാവോൻ്റെ യൂസാണ്. സോ എസ്തിവാവോനെ I think ഈ മാച്ച് പുള്ളി വില്ലിംഗ്ലി സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. എനിക്കേറ്റവും കൺഫ്യൂ എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു scenario Estevao starting as a number ten all on the right വേണേ എസ്റ്റിവാവോനെ ഇട്ടിട്ട് പെഡ്രോ നെറ്റോനെ ലെഫ്റ്റിലോട്ട് ഇട്ടാം, ഗർണാച്ചോനെ ബെഞ്ച് ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും പുള്ളി കുറച്ചുകൂടെ അഗ്രസീവ് ആവാനാണ് ഡിസിഷൻ എങ്കിൽ എസ്തിവാവോനെ നമ്പർ ടെൻ ഇടാം, ഗർണാച്ചോനെ റൈറ്റ് ലെഫ്റ്റിലിടാം, പെഡ്രോ നെറ്റോനെ റൈറ്റിലിടാം. സോ ഇങ്ങനെ ഒരു സിനാരിയോ വരുമ്പോഴേക്കും ഗർണാച്ചോയും പെഡ്രോ നെറ്റോ നമുക്കറിയാം നല്ല രീതിയിൽ വർക്ക് ലോഡ് എടുക്കുന്ന പ്ലേയേഴ്സാണ്, നല്ല പേസുള്ള പ്ലേയേഴ്സുമാണ്. ആൻഡ് estivavo ത്രൂ സെൻറ്റർ ബാർസലോണയ്ക്ക് കെയോട്ടിസം അഗെയിൻസ്റ്റ് കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യാൻ നല്ലപോലെ സാധിക്കും. എസ്പെഷ്യലി ഹൈ ലൈൻ കളിക്കുന്ന അറോഹോവും കുബാർസിയും. അറോഹോവും കുബാർസിയാണ് നമ്മുടെ സെൻറ്റർ ബാക്ക് ഡുവോ എങ്കിൽ നമുക്കറിയാം it's bad. Eric Garcia വരുമ്പോഴാണേലും ഡിഫിക്കൽട്ടാണ്, ബട്ട് കമ്പാരിറ്റീവ്ലി അറോഹോ കുബാർസി നമ്മുടെ സെൻറ്റർ ബാക്ക് ഡുവോ കളിക്കുന്ന സിനാരിയോസിലെല്ലാം ഓഫ്സൈഡ് ട്രാപ്പ് എല്ലാം മിക്കപ്പോഴും ബ്രേക്ക് ചെയ്യാന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആൻഡ് എസ്തിവാവിൻ്റെ പേസ് സെൻട്രലി റണ്ണ് എടുത്തോണെങ്കിൽ കൂടുതൽ തലവേദനയാവും എന്നുള്ളത് ഉറപ്പാണ്. സോ അപ്പുറത്ത് ചെൽസിയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും എടുത്തു പറയണ്ടേ, ഇപ്പോൾ ജാവോ പെട്രോ ഡ്രോപ്പ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. സോ ജാവോ പെട്രോനെ ഒപ്പം ഡെലാപ്പിന് ഇൻ ബിഹൈൻഡ് റൺസ് നടത്താൻ വേണോ അതോ estivavo നമ്പർ ടെൻ ആണെങ്കിൽ ജാവോ പെട്രോയുടെ മൂവ്മെൻറ്റ്സ് will create confusion. So എനിക്ക് ഏറ്റവും തലവേദന ആവാൻ സാധ്യത തോന്നുന്ന എസ്തിവാവോനെ നമ്പർ ടെന്നും ജാവോ പെട്രോ സി എഫും വിങ്ങിൽ ഗർണാച്ചോയും നെറ്റോയും വരുന്നതാണെങ്കിൽ അച്ച് കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം. So let see how it goes. And എടുത്തു പറയേണ്ട കാര്യം, രണ്ട് ടീമിൻ്റെ വിങ്ങേഴ്സും ട്രാക്ക് ബാക്ക് ചെയ്തേ പറ്റൂ. അപ്പുറത്ത് ഗർണാച്ചോയും നെറ്റോയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ വീനോ അതല്ല ഈവൻ വേറെ വിങ്ങറിനെയാണ് ഇപ്പം എസ്റ്റിവാവിനെ വൈഡിലാണ് ഇടുന്നെങ്കിലും they will track back, defensively work load എടുക്കും. ബാർസയുടെ ഒരു പോസിറ്റീവ് യമാലിൻ്റെ റീസൺ ഫോം അന്യായമാണ്. യമാൽ നമുക്ക് തിരിച്ച് റിക്കവർ ആവുന്ന, ഇഞ്ചറിയിൽ നിന്ന് റിക്കവർ ആവുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. ട്രാക്ക് ബാക്ക് ചെയ്യുന്നു, ഡിഫെൻസീവിൽ വർക്ക് ലോഡ് എടുക്കുന്നു, ഗോൾ കോൺട്രിബ്യൂഷൻസ് കൊടുക്കുന്നു. സോ യമാൽ ട്രാക്ക് ബാക്ക് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോൾ കുണ്ടയ്ക്ക് സപ്പോർട്ട് കാണും. ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് റാഷ്ഫോർഡ് ആണെങ്കിൽ നമുക്കറിയാം ചാമ്പ്യൻസ് ലീഗിൽ അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ, നാല് ഗോളും ഒരു അസിസ്റ്റുമായിട്ട് ബാർസയുടെ വൺ ഓഫ് the ടോപ്പാണ് പുള്ളി. സോ ഗർ Rashford off the ball work load കൊടുക്കുവോ? അപ്പുറത്ത് റാഷ്ഫോർഡിന് നമുക്കറിയാം he starting on the left. So പുള്ളി നേരിടാൻ പോകുന്നു. ഇപ്പോൾ എസ്തിവാവോനെ പുള്ളി റൈറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് റാഷ്ഫോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഡിഫെൻസീവ്ലി കവർ കൊടുത്തില്ലെങ്കിൽ ബാൾഡെ എക്സ്പോസ്ഡ് ആവും. barcelona ഇവിടെ വന്നിട്ട് പ്രാഗ്മാറ്റിക് അപ്രോച്ച് ഒന്നും എടുക്കാൻ പോകുന്നില്ല. ബാൾഡേനെ നമ്മൾ നല്ലപോലെ പുഷ് ചെയ്യും. സോ റാഷ്ഫോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഡിഫെൻസീവ് വർക്ക് ലോഡ് കിട്ടിയില്ലെങ്കിൽ ചെൽസിക്ക് കാര്യങ്ങൾ ഭയങ്കര എളുപ്പമാവും. കാരണം നമുക്കറിയാവുന്നൊരു കാര്യമാണ് ലെവൻഡോസ്കി ഫ്രണ്ടിലുണ്ട്, പുള്ളി പുള്ളിയുടെ സോൺസ് കവർ ചെയ്യും. പക്ഷേ റാഷ്ഫോർഡിൻ്റെ ഭാഗത്തുനിന്ന് വൈഡ് എന്നുള്ള ഡിഫെൻസീവ് കവർ കിട്ടിയേ പറ്റൂ. കാരണം he is going to face Reece James right back ആണെങ്കിൽ he will also push. So Reece ജെയിംസും അതുപോലെ estivavo ആണെങ്കിലും പെഡ്രോ നെറ്റോ ആണെങ്കിലും ആരാണേലും അവരെ ബാൾഡയ്ക്ക് ഒറ്റയ്ക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. സോ റാഷ്ഫോർഡിൻ്റെ ഭാഗത്തുനിന്ന് off the ball work load കിട്ടിയേ പറ്റൂ. അത് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫെർമിനാണ് എൻ്റെ നമുക്ക് മറ്റൊരു തുറുപ്പ് ചീട്ടായിട്ട് തോന്നുന്നത്. ഫ്രാങ്കി ഡിയോങ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം, midfield battle will be key. Frenkie de Jong and Eric Garcia ആയിരിക്കും എന്നാണ് പുള്ളിയുടെ പ്രസ് കോൺഫറൻസ്. ഞാൻ ഓർത്ത കൈ കസാഡോനെ പുള്ളി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൊരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ എറിക് ഗാർഷ്യ ആവാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്, എറിക് ഗാർഷ്യയുടെ റീസെൻറ്റ് ഫോമൊക്കെ വെച്ചിട്ട് മിഡ്ഫീൽഡിൽ. സോ എറിക് ഗാർഷ്യയും ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ ഭാഗത്തു നിന്നും നമുക്കറിയാം കുറച്ച് game, okay, ball winning ability, aggression എല്ലാം വേണം. പക്ഷേ എന്നാലും കൈസീഡോ ആൻഡ് എൻസോയ്ക്ക് against they will be physical. അവർ രണ്ടുപേരും നല്ല എക്സ്പേർട്സ് ആണ് ബോളോടെ പ്രോഗ്രസ് ചെയ്യുന്ന കാര്യത്തിന് മറ്റുമല്ല. സോ നമ്മൾ കുറച്ചുകൂടെ ഗെയിം കൺട്രോൾ ചെയ്യണം. ഇവിടെയാണ് പെഡ്രീനെ മേ ബി നമ്മൾ ലാക്ക് ചെയ്യുക. പെഡ്രി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മേ ബി ആ ഗെയിമിൻ്റെ ടെമ്പോ കൺട്രോൾ ചെയ്യാൻ. നമുക്കറിയാം പെഡ്രി ബോൾ വിൻ റിക്കവറീസിൻ്റെ കാര്യത്തിലും പെഡ്രി അന്യായമാണ്. കൂടാതെ ആൾ നമ്മുടെ ഗെയിമിന് തരുന്ന ആ ഒരു കൺട്രോളും വേറെ ലെവലാണ്. സോ ആ ഒരു ഗെയിം ഡിക്റ്റേറ്റ് ചെയ്യണം നമ്മൾ, പൊസഷൻ കീപ്പ് ചെയ്യണം ചെയ്യുക, മാക്സിമം ബോൾ കീപ്പ് ചെയ്യുക. മേ ബി ഓവർ അഗ്രസീവ് ബാറ്റിലോട്ട് മിഡ്ഫീൽഡിൽ പോവുകയാണെങ്കിൽ they do have an edge. ചെൽസിക്ക് അവിടെ ഒരു എഡ്ജ് വരും. സോ ഓവർ അഗ്രസീവ് ആവാതെ കുറച്ച് ഒക്കെ ടെക്നിക്കലി അവരും സൗണ്ടാണ്, പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ടെക്നിക്കലാക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ it will be great. അവിടെയാണ് നമ്മൾ പെഡ്രീനെ മിസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് ഫെർമിൻ ലോപ്പസിൻ്റെ off the ball work load. And Fermin Lopez നമ്മൾ off the ball off the ball എന്ന് പറയും. ഓഫ് the ball മാത്രമല്ല, കഴിഞ്ഞ ബിൽബാവ് മാച്ച് കണ്ടാലറിയാം പുള്ളി പുള്ളി ശരിക്കും പ്രസ് റെസിസ്റ്റൻ്റ് ആണ്. പുള്ളിനെ പ്രസ് ചെയ്യാൻ വരുമ്പോൾ എല്ലാം പുള്ളി പ്രസ് ബീറ്റ് ചെയ്യുവാണ്. എന്ത് ഈസിലിയാണ് പുള്ളി രണ്ട് പ്ലേയേഴ്സിന് ഇടയിലൂടെയൊക്കെ ബോൾ എടുത്തുകൊണ്ട് പോകുന്നത്. അടിപൊളി ഡ്രിബിളറാണ്, ഗോൾ സ്കോറിംഗ് ത്രെട്ടാണ്. സോ ഫെർമിൻ്റെ വർക്ക് ലോഡ് ഈ മാച്ചിൽ കിട്ടിയേ പറ്റൂ. അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. So let's Kounde, I think Kounde last match positive ആയിരുന്നു. സോ കുണ്ടയുടെ പെർഫോമൻസ് നമുക്ക് നോക്കാം. എനിക്ക് പേടിയുള്ള ഒരു കാര്യം, അറോഹോ കുബാർസി സി ബി കളിക്കുകയാണ്. നമ്മൾ ഹൈലൈൻ കളിക്കും, അവർക്ക് പേസും ഉണ്ട്. സോ നമ്മൾക്ക് മിഡ്ഫീൽഡിൽ കൺട്രോൾ ഇല്ലെങ്കിൽ കളി തോറ്റു, വി ആർ എക്സ്പോസ്, നൂറ് ശതമാനം ഉറപ്പാണ്. സോ അവിടെയാണ് ഇന്ന് ഫ്രാങ്കി അതോടൊപ്പം കസാഡോ ആണേലും എറിക് ആണേലും along with Fermin, we need a master class, especially in possession. We need a master class from them. കാരണം മിഡ്ഫീൽഡ് കൺട്രോൾ പോവുകയാണെങ്കിൽ നമ്മൾ ഹൈലൈൻ ആണ്, we are going to get expose. നമ്മുടെ ഓഫ് സൈഡ് ട്രാപ്പും ഇപ്പം വളരെ മോശമാണ്. ആകപ്പാടെ ഉള്ള ഒരു ഹോപ്പ് ജോൺ ഗാർഷ്യ തിരിച്ചു വന്നതാണ്. ജോൺ ഗാർഷ്യ ജോൺ ഗാർഷ്യയുടെ അന്യായ പെർഫോമൻസ്, ജോൺ ഗാർഷ്യയുടെ മിറക്കിൾ, ജോൺ ഗാർഷ്യയുടെ മിറക്കിൾ ഈ മാച്ച് വന്നേ പറ്റൂ. കാരണം ജോൺ ഗാർഷ്യ ഈ മാച്ചിൽ കുറച്ച് സൂപ്പർ വുമൻ ആയാലേ നമുക്ക് ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അഥവാ ചെൽസീനെ മാക്സിമം സ്കോർ ചെയ്യാൻ നമുക്ക് തടയാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്കറിയാം ചെൽസിയുടെ സ്ട്രെങ്ത് ആൻഡ് ഒപ്പോണൻറ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് chelsea അപ്പാവാറുണ്ട്. സോ അതാണ് ചെൽസിയുടെ ബിഗസ്റ്റ് സ്ട്രെങ്ത്. ആൻഡ് ചെൽസിക്കും വീക്ക്നെസ്സുകളുണ്ട്. ചെൽസിയുടെ വീക്ക്നെസ്സുകളിലോട്ട് വരുമ്പോഴേക്കും ഓക്കെ, അവർക്കും അവരുടെ വിങ്ങേഴ്സ് അടിപൊളിയാണ്, മിഡ്ഫീൽഡേഴ്സ് അടിപൊളിയാണെന്ന് പറഞ്ഞാലും ഡിഫെൻസീവ്ലി they have issues. എനിക്ക് ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഒപ്പോണൻറ്റ് സ്ട്രോങ്ങർ ആവും തോറും അവരുടെ ഡിഫൻസ് ഗെയിം അപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ നോക്കുമ്പോഴേക്കും ഫൊഫാനയാണേലും ടോസിനാണേലും ചലബ ആണേലും ഈവൻ സാഞ്ചസ് ഈ സീസൺ നല്ലപോലെ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും there is a vulnerability in that back three. Okay, especially Tosin, Chalobah, Sanchez ആണ് ബാക്കി കളിക്കുന്നതെങ്കിൽ അവിടെ ഒരു വൾണറബിലിറ്റി ഉണ്ട് നമ്മുടെ വിങ്ങേഴ്സ്. ഇപ്പോൾ ചെൽസിയുടെ കാര്യം പറയുന്ന പോലെ നമുക്ക് ഈ യമാലും റാഷ്ഫോർഡുമാണ്, പിന്നെ റഫീന ബെഞ്ചിലുണ്ട്. ഓക്കെ, സെക്കൻഡ് ഫോർട്ടി ഇപ്പോൾ Rashford is having a bad game, നമുക്ക് റാഷ് റഫീനെ ബെഞ്ചിൽ നിന്ന് ഇറക്കാം, അതൊരു ഗെയിം ചേഞ്ചിങ് മൂവ് ആണ്. പിന്നെ Ferran Torres off the bench is a different beast. So ഇങ്ങനത്തെ ഓപ്ഷൻസ്, അറ്റാക്കിംഗ് ഓപ്ഷൻസ് നമുക്ക് ബെഞ്ചിൽ നിന്നുണ്ട്. സോ നമ്മൾ അവരുടെ ഓക്കെ അവരുടെ മിഡ്ഫീൽഡും അറ്റാക്കേഴ്സും റിയലി ത്രെട്ടാണെന്ന് പറഞ്ഞാലും അവരുടെ ഡിഫൻസിനെ നമ്മൾ അൺസെറ്റിൽ ചെയ്തേ പറ്റൂ. ഓക്കെ, സോ അത് നമുക്ക് സാധിക്കണമെങ്കിൽ മിഡ്ഫീൽഡിൽ നമുക്ക് കൺട്രോൾ വേണം. പിന്നെ നമ്മുടെ വിങ്ങേഴ്സ് ഗെയിമിലോട്ട് വരികയും വേണം. സോ അവരുടെ ഡിഫൻസിനെ അൺസെറ്റിൽ ചെയ്യുക, മേ ബി അതാണ് അവരുടെ ഡിഫൻസിലുള്ള barcelona ഡിഫൻസ് ഇഷ്യൂ ആണ്. രണ്ട് ടീമിൻ്റെ ഇഷ്യൂ ഡിഫൻസ് തന്നെയാണ്. ഡിഫെൻസീവ്ലി ഉള്ള പ്ലേയേഴ്സ് കുറച്ച് വൾണറബിൾ ആണ് ബാർസയുടെ ടീമിലോട്ട് വരുമ്പോഴും അവരുടെ ടീമിലോട്ട് വരുമ്പോഴും. സോ ഇന്ന് എനിക്ക് മറ്റൊരു കാര്യം, പുള്ളി പക്കാ ബോൾഡായിട്ട് വീണ്ടും ലെഫ്റ്റ് സൈഡഡ് സി ബി ആയിട്ട് ജെറാർഡ് മാർട്ടിനെ ഇറക്കുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ വല്ലതും ഫ്ലിക്ക് ഇറക്കുവാണെങ്കിൽ മാൻ ഫ്ലിക്ക് ആ ബോൾസ് എന്ന് ഞാൻ പറയേണ്ടി വരും. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം പുള്ളി ഉണ്ട്, നമുക്കറിയാം പുള്ളി അങ്ങനെ ബോൾ മൂവ്സ് ഒക്കെ എടുക്കും. പക്ഷേ I think starting Gerard Martin in this big match massive call ആയിരിക്കും. പക്ഷേ എനിക്ക് ലാസ്റ്റ് ഗെയിമിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് പുള്ളി ഇമ്പ്രസ് ചെയ്തില്ല എന്ന് പറയുന്നില്ല. ശരിക്കും എൻ്റെ ഒരു ഒപ്പീനിയനിൽ നമ്മുടെ best left sided C B technically on paper നോക്കുമ്പോൾ ലെഫ്റ്റ് ഫുട്ടറായ ജെറാർഡ് മാർട്ടിൻ തന്നെയാണ്. പക്ഷേ അതിലോട്ട് പുള്ളി ചാടി കയറി പോകുമെന്ന് തോന്നില്ല. നിങ്ങൾക്ക് എന്താണ് ഈ ഫിക്സറിലോട്ട് വരുമ്പോൾ തോന്നുന്നത് പറയാം. I think on paper definitely Chelsea do have an edge. Home മാച്ചാണ്, പിന്നെ കുറച്ചുകൂടെ സ്റ്റേബിളായിട്ട് ഇപ്പം കളിക്കുന്നുണ്ട്. barcelona അപ്പുറത്തെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും ഓക്കെ ഇഞ്ചറി മാറി പ്ലേയേഴ്സ് വന്ന ഒരു ഹ്യൂജ് ബൂസ്റ്റാണ്. പക്ഷേ എന്നാൽ എവേ ഫിക്സറാണ്. ആൻഡ് ബാർസയുടെ സ്റ്റൈൽ ഓഫ് പ്ലേ നമുക്കറിയാം. chelsea കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ലോ ബ്ലോക്ക് ഇടുന്ന ടീമുകൾക്ക് അഗേൻസ്റ്റ് ആണ്. ബാർസയുടെ അഗ്രസീവ് ഹൈലൈൻ മേ ബി chelseaക്ക് കൂടുതൽ ഫേവറബിൾ ആയിട്ട് വരാം ഓൺ പേപ്പർ. പക്ഷേ ഞാൻ എൻ്റെ ടീമിനെ ട്രസ്റ്റ് ചെയ്യുന്നു. മിഡ്ഫീൽഡ് കൺട്രോൾ ആൻഡ് അറ്റാക്കേഴ്സ് അവരുടെ ഡിഫൻസിനെ അൺസെറ്റിൽ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. I think there will be goals. രണ്ട് ടീമും അടിക്കുന്ന ഒരു ഫീലാണുള്ളത്. ഓൺ പേപ്പർ chelsea ഫേവറേറ്റ്സ് ആണെന്ന് പറഞ്ഞാലും പക്ഷേ ബാർസ ഫാൻ എൻ്റെ മനസ്സ് ബാർസയോടൊപ്പം തന്നെയാണ്. So I am going for a three two Barcelona win. എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഉള്ള പ്രഡിക്ഷൻസ് എന്ന് പറയാം? Enzo Maresca versus Hansi Flick will be an interesting battle. I think എൻസോയുടെ പുതിയ വല്ലതും തന്ത്രങ്ങൾ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ട്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഓക്കെ കുണ്ടെ ചില മാച്ചുകളിൽ നമ്മൾ കുണ്ടേനെ അഗ്രസീവ്ലി പുഷ് ചെയ്യാനും, പക്ഷേ റീസെൻ്റ്ലി നമ്മൾ കണ്ടാണ് ചില ഫിക്സേഴ്സിൽ കുറച്ച് കൺസർവേറ്റീവ് ആയിട്ട് ആളെ അത്ര അഗ്രസീവ്ലി നമ്മൾ പുഷ് ചെയ്യാതെ മേ ബി എപ്പോഴും ഒരു three at the back maintain ചെയ്യാൻ ചില സിറ്റുവേഷനിൽ നോക്കാം. സോ അത് ഞാൻ ഈ മാച്ചിൽ കാണുന്നുണ്ട്. മേ ബി യമാൽ ചില സിറ്റുവേഷനിൽ കുറച്ച് ഐസൊലേറ്റഡ് ആയിരിക്കും അതിന് അറ്റാക്ക്. കുണ്ടെ അത്ര അഗ്രസീവ്ലി പുഷ് ചെയ്യുന്നൊരു ഫീൽ എനിക്ക് ഈ മാച്ചിലില്ല. കാരണം അല്ലാത്ത പി എസ് ജി മാച്ചിലൊക്കെ നമ്മൾ കണ്ട ഒരു സംഭവമാണ്. സോ let's എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഉള്ള പ്രഡിക്ഷൻസ് എന്ന് പറയാം. barcelona ജയിക്കുമോ, chelsea ജയിക്കുമോ? Let's see how it goes. രണ്ട് ടീമിൻ്റെ വൾണറബിലിറ്റീസ് മറ്റുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.